എന്തുകൊണ്ടാണ് അവർക്ക് എന്തുകൊണ്ടാണ് അവർക്ക് വേദനയുള്ള ശിക്ഷ എന്തുകൊണ്ടാണ് അവർക്ക് ശരിയാൾ ഉടമസ്ഥനായ അള്ളാഹുവല്ലാത്ത സർവതും തന്നെയാണ് ഒരു സംശയമില്ല അങ്ങനെ ഒരുത്തൻ അങ്ങനെ ഒരുത്താൻ അഥവാ ഏതെങ്കിലും ഒരു വിധത്തിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ അങ്ങനെ ഒരുത്തന്റെ ഭൗതികമായ ഒരു സഹായം ഭൗതിക മനസ്സോടെ അഭൗതികതയില്ലാത്ത അഭൗതികതയില്ലാത്ത കാല കാരണബന്ധങ്ങൾക്ക് അതീതമായതല്ലാത്ത ഒരു ഭൗതിക ജീവിയോടുണ്ടായാൽ അത് ശുരുക്കെന്ന് പറയാൻ കഴിയുകയില്ല കഴിയുകയില്ല അതേസമയം ഒരു ഭൗതിക ജീവിക്ക് അതേപോലത്തെ ഭൗതിക ജീവിയോട് അത് സംശയവും ഇല്ല പിന്നെന്തുകൊണ്ടാണ് മുജാഹിദ് ഉപസ്ഥാനത്തിലെ ചിലരെ സംബന്ധിച്ച് എന്നല്ല മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരെ സംബന്ധിച്ചും മറ്റുള്ളവർ ആരോപിക്കുന്നത് രണ്ട് മൂന്നാഴ്ചകളായി ചിന്തിക്കുകയായിരുന്നു കേൾക്കുകയായിരുന്നു മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്റെ പൊന്നു ചങ്ങാതിമാരെ ദുനിയാവ് ഇത്രയേ ഉള്ളൂ ആഹറം ആഹറം കണക്കു കൂട്ടാൻ പറ്റൂല ആഹ്റം തിട്ടപ്പെടുത്താൻ കഴിയൂല ചിലപ്പോൾ ഇവിടെ സുഖിക്കാൻ അധികാരത്തിന്റെ ചാരികസേന കിട്ടി എന്ന് വരാം സർവഭൗതികാദികളുടെയും സർവ മൂരാക്ഷികളുടെയും മൂലധാന് നടക്കാനുള്ള ധൈര്യം മനസ്സിന് കിട്ടി എന്ന് എന്നുള്ള കോഴിക്കോട് കോഴിക്കോട് മീഡിയ വണ്ണിന്റെ ഉദ്ഘാടന ചടങ്ങ് ഒരു മുജാഹിദുകാരൻ്റെ നാമിന്ന് സംഭവിച്ചതുപോലത്തെ ഒരു വലിയ സംഭവിച്ചു എന്ന് വന്നേക്കാം ഇല്ലേ ഇല്ലേ ആരുണ്ടാക്കി മീഡിയ ആരുണ്ടാക്കി ചാനല് ആരുണ്ടാക്കിയ റിയാലിറ്റി ഷോകള് അനീതിരിക്കെ പോരാടാൻ തിന്മക്കെതിരെ പോരാടാൻ മുസൽമാനെ നീതി പഠിപ്പിക്കാൻ മുസൽമാനെ നന്മ പഠിപ്പിക്കുവാൻ ചേതൽ സൃഷ്ടിക്കണമെന്ന ചിന്ത ഭൗതിക ചിന്താനക്കാരനെപ്പിച്ചു ഇസ്ലാമിന്റെ പേരിൽ ലോകം മുഴുവനും അറിയപ്പെടുന്ന ജൂതന്റെ തലയോട്ടിയില് വർഷങ്ങൾക്ക് ഓടിയ ഒരു കുടിലെ തന്ത്രമല്ല നേടിയ ഖുറാനിനെ സത്തിനെ ആധാരമാക്കി ജീവിക്കുന്ന മുസ്ലിമീങ്ങളുടെ സമയം കൊല്ലിയാവാൻ ഹൃദയത്തെ മെരിപ്പിച്ച് കളയാ ചിന്തകൾ ഉണ്ടാക്കി മാർഗം അവന്റെ വീടിന്റെ സ്ഥാപിച്ച് അതിൽ വരുന്ന റിയാലിറ്റി ഷോകൾ കണ്ട് മനസ്സിനെ വികലമാക്കലാണ് എന്ന് ജൂതം തിരിച്ചറിഞ്ഞു ജൂതം തുടങ്ങി അമേരിക്കക്കാരൻ തുടങ്ങി ഇസ്രായേലുകാരൻ തുടങ്ങി അതിങ്ങോട്ട് അതിങ്ങോട്ട് ും തോന്നി എന്ന് ഒരു ചാനലിന്റെ ഉദ്ഘാടനം പോട്ടെ അവര് ചെയ്തതിൽ നമുക്ക് വിഷമമില്ല അവര് പ്രവർത്തിച്ചതിൽ മുസ്ലിം എന്ന രീതിയിൽ മാത്രം മാടുന്നു മനസ്സു പക്ഷേ അതിന് സർവശംകളും ഇസ്ലാമിക പ്രസ്ഥാനത്തെ ദുരുപയോഗം ചെയ്ത വ്യക്തിയോട് മനസ്സിൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ പ്രതിനിധീകരിക്കുന്ന എന്റെ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് പറഞ്ഞു അത്ര ആശംസകൾ അർപ്പിക്കാൻ നോ നാവിനെ നാവിനെ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ

ഒരു മുതന്മാരുടെ മസ്തിഷ്കത്തിലൂടെ നിന്ന് രണ്ട് കൈയും നിന്ന് കൈയന്ദത്തിൽ കാണിച്ച് ഇസ്രായേലൂടെ ജൂത പ്രേക്ഷകരുടെ ഒരു സ്വപ്നത്തിന്റെ തറക്കല്ലിട്ട കോഴിക്കോടിന്റെ ഭൂമിയില് ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പേരിൽ ആശംസ പറയാ സത്യം ഈ ആരോപണം തിരിച്ചടിക്കുന്നു എന്ന് വേണം ചിന്തിക്കാൻ അത് മനസ്സിലാവും എത്രാലം മനസ്സൊന്നൊമ്പലപ്പെട്ടു എത്രകാലം മനസ്സിടുങ്ങി ഓരോ പ്രസംഗങ്ങൾ കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോഴും വിളിക്കും അല്ലാഹുവിനെ മനസ്സിൽ ഒന്നു വെച്ച് നാവിൽ ഒന്ന് പറഞ്ഞാൽ നാളെ നിന്റെ മഹ്സറിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അള്ളാഹു നിങ്ങൾ അനുഗ്രഹിക്കട്ടെ സങ്കടങ്ങളില്ല തീർച്ച ഇത് വെറും ഒരു ആരോപണം മാത്രം എന്തിനായിരുന്നു ഈ ആരോപണം എന്തിനായിരുന്നു ഈ ആരോപണം പണ്ഡിതന്മാർക്ക് കൂടി ഇരുന്ന് ഇത്തിരി പോന്ന ഈ ചെറിയ വിഷയത്തിൽ ഒരു അഭിപ്രായം പണ്ഡിതന്മാരോട് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി അനുയായികൾക്ക് പറഞ്ഞു കൊടുത്ത് വിഷയം ഇതാണെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് ഐക്യത്തോടെ ദാവത്തുമായി മുമ്പോട്ട് പോകാമായിരുന്നില്ലേ ഇത്രയും കാലത്തിനിടയിൽ